രേണു എന്നുള്ളതല്ല, എന്നെ സംബന്ധിച്ച് നല്ല രീതിയിൽ അഭിനയിക്കുന്ന ഒരു ആക്ട്രസ് ആരാണെങ്കിലും, അത് എന്താ പറയാ ഹണി റോസ് ആണെങ്കിലും അഭിനയിക്കാൻ വിളിച്ച് ഞാൻ പോകും.
എന്താണ് പറയാനുള്ളത് ഇങ്ങനെ കമന്റ് ഇടുന്നത്?
എന്നെ എന്നെ പൊട്ടെന്നും എന്താ പറയാ കുറെ മുമ്പേ വിളിക്കാൻ തുടങ്ങിയതാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനാ, അറിയാലോ.
അവർക്കും ഇതുപോലത്തെ നെഗറ്റീവ് പബ്ലിസിറ്റി.
പിന്നെ നമ്മളെ കെ പി എസ് സിയിൽ എഴുതുന്ന ചേച്ചി, ഭരത ഭരതൻ സാറ് മരിച്ച ശേഷം അഭിനയിച്ചിട്ടില്ലേ, മല്ലിക സുകുമാരൻ ചേച്ചി അഭിനയിച്ചില്ലേ, അവരല്ലേ. നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ ഭർത്താവ് മരിച്ച ഭാര്യ ചെതച്ചാടിച്ചാവുന്ന പരിപാടിയുണ്ട്, അതിനെ സതി എന്നാ പറയാ. അത് വരട്ടെ എന്നാലും രണ്ടാമതും ഈ വിവാദങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഇത്രമാത്രം വിവാദങ്ങളിലേക്ക് അതുപോലെ ഇത്രമാത്രം ലെവലിലേക്ക് ഒരിക്കലും എത്തും ഞാൻ വിചാരിച്ചു. ഒന്നോ
ദാസേട്ടൻ ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുന്നത് ദാസേട്ടനെ കൊല്ലം സുധിച്ചേട്ടന്റെ വൈഫിന്റെയും ഒരു വീഡിയോ ആണ്. ആ വീഡിയോ ഭയങ്കര വിവാദങ്ങൾ സൃഷ്ടിച്ചു. അതുപോലെ തന്നെ കുറെ നെഗറ്റീവ് പബ്ലിസിറ്റീസ് ഉണ്ട്. ഇതിലെന്താണ് ദാസേട്ടന് പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഞാനൊരു അഞ്ച് വർഷത്തോളമായിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആളാണ്. അതിപ്പം പ്ലാറ്റ്ഫോം ടിക്ടോക്ക് ഉള്ള സമയത്ത് അത് മുതൽ തുടങ്ങിയതാണ്. ഇൻസ്റ്റാഗ്രാം റീൽസ് തുടങ്ങിയ മുതൽ തന്നെ റീൽസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കുറേ ആൾക്കാരോട് വീഡിയോ ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ രേണുവിനോടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് എഫക്റ്റ് കാര്യമായിട്ട് രേണുവിനോടുള്ള കുറേ ആൾക്കാർക്ക് അതൃപ്തി ഉണ്ടെന്ന് എനിക്കറിയില്ല. ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തു എന്ന് എനിക്കറിയില്ല. എൻ്റെ കൂടെ അഭിനയിച്ച കുറേ സ്ത്രീകൾ അഭിനയിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിലൊരു സ്ത്രീ, അത്ര രേണു ഒരു സഹോദരി, അവളോട് വീഡിയോ ചെയ്യാൻ പറ്റി. പക്ഷേ ഇത്രമാത്രം വിവാദങ്ങൾക്ക് വഴി വഴി തെളിക്കുന്നുള്ളത് എനിക്കറിയില്ല. എന്തിനാ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല,
ഈ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ദാസേട്ടനോ അല്ലെങ്കിൽ രേണു ചേച്ചിയോ ചിന്തിച്ചിരുന്നു ഇങ്ങനെ ഒരു പ്രശ്നങ്ങളിലേക്ക് എത്തുന്നു?
ഒരിക്കലുമില്ല. പക്ഷെ എനിക്ക് രേണുവിൻ്റെ കൂടെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവളെ സംബന്ധിച്ച് അവള് സാധാരണ മൊബൈലിൽ വീഡിയോസ് എടുക്കുന്ന ആ കൂട്ടത്തിൽ camera type cinematic type video രേണുവിനോട് ചെയ്യുന്ന സമയത്ത് തീർച്ചയായും വിവാദങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഇത്രമാത്രം വിവാദങ്ങളിലേക്ക് അതുപോലെ ഇത്രമാത്രം ലെവലിലേക്ക് ഒരിക്കലും എത്തും ഞാൻ വിചാരിച്ചു. ഒന്നോ രണ്ടോ മില്യൺ ആൾക്കാർ വീഡിയോസ് കാണും, നല്ല അഭിപ്രായങ്ങൾ പറയുന്നതിനുപരി ഇതൊരു വേറൊരു രീതിയിലേക്ക് ചിത്രീകരിക്കപ്പെടുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഈ സോഷ്യൽ മീഡിയ മൊത്തം കമന്റുകൾ വരുന്നത് ഭർത്താവ് മറ്റൊരു സ്ത്രീ സ്ത്രീ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ അന്യപുരുഷന്മാരോട് ഒരു വീഡിയോ റീൽ ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ്.
ആ
അതിനോട് ദാസേട്ടന്റെ യോജിപ്പാണ്.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം. നമ്മളെ പഴയ കാലഘട്ടല്ലേ, നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ ഭർത്താവ് മരിച്ച ഭാര്യ ചെതച്ചാടിച്ചാവുന്ന പരിപാടി ഉണ്ട്, അതിനെ സതി എന്നാ പറയാ. അത് വരട്ടെ എന്നാലും രണ്ടാമതും എന്ത് വിവരക്കേട് അവരൊക്കെ പറയുന്നത്. ഭർത്താവ് മരിച്ച സ്ത്രീ സ്ത്രീയല്ലേ, അവർക്ക് ജീവിക്കണ്ടേ? അവർ കാര്യമായി ജോലി ചെയ്ത് ജീവിക്കുന്ന എത്ര സ്ത്രീകളുണ്ട് ധാരാളം. അങ്ങനെ ഒരു തരംതിരിവ് എന്ന് പറഞ്ഞാൽ ഏത് ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ചങ്കുകളെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഇതിന് പ്രസക്തി ഇല്ല. നമുക്ക് സെൽഫായിട്ട് ജീവിക്കാൻ പറ്റിയ സ്വാതന്ത്ര്യമാണ്. എങ്ങനെയാണ് നമുക്ക് ജീവിക്കാം? ഒരാൾ ഇൻഡിവിജ്വലായിട്ട് എങ്ങനെ തീരുമാനിച്ചാൽ നമുക്ക് ജീവിക്കാം അല്ലേ? ഒരു ബാഹ്യശക്തിന്റെ പ്രേരണ ജീവിതത്തിൽ വരാൻ പാടില്ലെന്ന് ആഗ്രഹിക്കുന്നതാണ്. അവർ ജീവിക്കുന്ന, അവർ റീൽസ് ചെയ്യുന്ന, അവർ നാടകത്തിൽ അവർ നാടക നടിയാണ്. എന്തിനാ വെറുതെ വിവാദങ്ങളിലേക്ക് ആ പാവം പിടിച്ച സഹോദരനെ കൊണ്ടുവരുന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇതിനകത്ത് സിനിമയിലും കാര്യങ്ങളിലും പലവരുടെയും ഭർത്താക്കന്മാരെ മറ്റ് സ്ത്രീകൾ അഭിനയിക്കുന്നുണ്ട്.
ഉം ആ ആ പിന്നെ നമ്മളെ കെ പി എസ് സിയിൽ എഴുതുന്ന ചേച്ചി, ഭരത ഭരതൻ സാറ് മരിച്ച ശേഷം അഭിനയിച്ചിട്ടില്ലേ, മല്ലിക സുകുമാരൻ ചേച്ചി അഭിനയിച്ചില്ലേ, അവരെ രണ്ട് മക്കൾ ഇപ്പം മലയാള സിനിമയിലെ അവിഭാജ്യ ഘടകങ്ങളാണ്, പൃഥ്വിരാജ് അതുപോലെ ഇന്ദ്രജിത്തും.
അവർക്കും ഇതുപോലത്തെ നെഗറ്റീവ് പബ്ലിസിറ്റി.
ഇതൊക്കെ ഒരു പ്രസക്തി ഇല്ലാത്ത ചോദ്യങ്ങളാണ്.
അതാണ് എൻ്റെ ചോദ്യം.
ആ ആ ആ
ഇവർക്കൊന്നും ഇല്ലാത്ത നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഭർത്താവ് മരിച്ചു എന്നുള്ള പേരിൽ രേണു ചേച്ചിക്ക് എതിരെ വരുന്നത്.
ആ
അപ്പൊ അതിന്റെ കാരണം എന്തായിരിക്കും ദാസേട്ടന്റെ ഒരു
കാരണം എന്ന് പറയുന്നത് എന്താ പറയാ, സുധി മരിച്ച ശേഷം ആണ് അവർ കൂടുതൽ ഫെമിലിയർ ആയത്. എന്താ വെച്ചാല് സാധാരണ അത് ഫെമിലിയർ ആക്കിയത് മാധ്യമങ്ങളാണ്, അവരല്ല അല്ലേ? അവരെ കാര്യങ്ങൾ വീട് വെച്ചു കൊടുത്തു, അതൊക്കെ മാധ്യമങ്ങളാണ് അവരെ ഫെമിലിയർ ആക്കിയത്. അപ്പൊ മാധ്യമങ്ങളാണ് നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും കൊണ്ടുവന്നത്. അതില് അവർ ഇൻസ്റ്റഗ്രാമില് എന്നെ പോലത്തെ ഒരാളോട് വീഡിയോ ചെയ്തെന്ന് വെച്ചാൽ അതൊരു വൈറലാക്കണ അല്ല വിവാദമാക്കേണ്ട ഒരു ആവശ്യമില്ല.
ഇതിനകത്ത് പലരും ഡ്രസ്സിങ് സ്റ്റൈല്, പിന്നെ ആ സോങ്ങിനെ കുറിച്ച് ഡബിൾ മീനിങ് ഉള്ള രീതിയിലുള്ള സോങ് ആണെന്ന് വരെ വരുന്നുണ്ട്.
ഉം. ആ ആ ആ
ആ അങ്ങനെ ചിന്തിക്കാനായിട്ടുണ്ടായ ഒരു കാരണം, ഇല്ലെങ്കിൽ ദാസേട്ടന്റെ ചിന്താഗതിയിൽ അതിന് എന്തായിരിക്കും കാരണം?
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കുറച്ച് കാലങ്ങളായി പരിചയമുണ്ട്, ഞാനും രേണു തമ്മിൽ. ഞങ്ങള് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റീൽസ് ചെയ്യാൻ, രേണു നമ്മൾ ലാസ്റ്റ് നമുക്ക് റീൽസ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഓട്ടോമാറ്റിക്കലി ഞാൻ സെലക്ട് ചെയ്ത സമയത്ത് ഈ പാട്ട് വന്ന് കയറി. എന്റെ അത്രയേ ഉള്ളൂ. അത് ഈ പാട്ട് ദ്വയാർത്ഥമുള്ള പാട്ട്, അതുപോലെ നെഗറ്റിവിറ്റി ഉള്ള പാട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ഇതിനു മുമ്പ് ദേവരാഗത്തിലൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, എൻ്റെ അക്കൗണ്ട് നോക്കിയാൽ കാണാം. അപ്പൊ എന്നെ സംബന്ധിച്ച് ഒരു റൊമാൻറ്റിക് സോങ് കണ്ടു. ആ സോങ് തന്നെ കിടിലൻ സോങ് ആണത്. എന്ന് വെച്ചാൽ ദിലീപേട്ടൻ തന്നെ വ്യക്തി ചാന്തുപൊട്ടില് ആ ദിലീപേട്ടൻ ഒരു സ്ത്രൈണഭാവമുള്ള ഒരു ആളല്ല, യഥാർത്ഥത്തിലൊരു എന്താ പറയുക ഒരു ആൺകു ആൺകുട്ടി തന്നെയാണ്, ഒരു ആണത്തുള്ള ആളെന്നാണ് തെളിയിക്കുന്ന ഒരു സോങ് ആണ് ചാന്തുപൊട്ടിലെ സോങ് ഗോപികനോട് ചെയ്തത്. അപ്പൊ അതേപോലെ ആ ഒരു അത്രയും ഒരു ഡീപ്പായിട്ടുള്ള സോങ് ആണ് ആ സോങ്. ആ ഡീപ്നെസ് ഞങ്ങൾ ഇതിൽ ഉപയോഗിച്ചിട്ടേ ഇല്ല, നോക്കിയാ അറിയാം അല്ലേ? ഞങ്ങള് ഒരുമിച്ചിരിക്കുന്നു, വെള്ളത്തിൽ രണ്ടുപേരും പറയുന്നു അല്ലാതെ പിന്നെ വേറെ എന്താ ഇതിനകത്തുള്ളത്? ഇത് വിവാദങ്ങൾക്ക് ഒരു പ്രസക്തി ഇല്ല. വിവാദങ്ങൾ ഇതിലേ കേട്ട് ഇതിലേ ഇല്ല. ഞാൻ അങ്ങനെ ചെയ്യാറ്, ഞാൻ നെഗറ്റീവിന് പ്രതികരിക്കുന്ന ആളേ അല്ല. പക്ഷെ രേണു എൻ്റെ ഡിഫറെന്റ് ആണ്, നെഗറ്റീവ് കമന്റ് വന്ന് രേണു പ്രതികരിക്കുന്നുണ്ട്. അത് മാത്രമേ ഞങ്ങൾ തമ്മിൽ വ്യത്യാസമുള്ളൂ. ഇതൊക്കെ ഇതിലേ കേട്ട് ഇതിലേ വരും. That's all.
ഇതിനകത്ത് ഇപ്പൊ പറഞ്ഞ സംഭവം പോലെ കമന്റുകളിൽ വരുന്ന ഏറ്റവും സംഭവമാണ് സോഷ്യൽ മീഡിയ ആകുമ്പോൾ നെഗറ്റീവ് വരും പോസിറ്റീവ് വരും.
ആ
ഇതിനെ നമ്മൾ ഉൾക്കൊള്ളുന്ന രീതി പോലെ അതിൻ്റെ അകത്ത് സോഷ്യൽ മീഡിയ വന്നൊരു കമന്റാണ് ഒരു പൊട്ടനും അതുപോലെ തന്നെ ഒരു പൊട്ടത്തിയും ഡ്രസ്സിട്ട് വരുന്നു. ഇവർ രണ്ടുപേരും ഒരുമിച്ച് സോഷ്യൽ മീഡിയ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ പല സംഭവങ്ങളും ഇതിൽ ദാസേട്ടനെ പൊട്ടെന്നും മറ്റേ രേണു ചേച്ചിനെ പൊട്ടിയെന്നും വിളിക്കുന്ന രീതിയിൽ പല വൃത്തികെട്ട കമന്റുകളും വരുന്നുണ്ട്.
അതെ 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 അതെ
ഇതിനെക്കുറിച്ച് ദാസേട്ടൻ എന്താണ് പറയാനുള്ളത്? ഇങ്ങനെ കമന്റ് ഇടുന്നത്
എന്നെ എന്നെ പൊട്ടെന്നും എന്താ പറയാ കുറെ മുമ്പേ വിളിക്കാൻ തുടങ്ങിയതാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അറിയാലോ, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനാണ്. പണ്ട് എന്നെ വിളിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥനായ ഒരു കുരങ്ങെന്നാ വിളിക്കുക, ഞാൻ ഡാൻസ് കളിക്കുന്നത്. ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. എന്റെ ചങ്കുകളെ, ഞാൻ സ്ട്രൈറ്റ് ഫോർവേഡാ. എനിക്ക് എന്റെ ചങ്കുകൾ എന്റെ കൂടെ അല്ലെ, എന്നെ ഇഷ്ടപ്പെടുന്ന ഓരോ ആൾക്കാരുണ്ട്. ഈ നെഗറ്റീവ് വരുന്ന ചങ്കുകൾ എന്റെ കൂടെ തന്നെ വെക്കൂ. ഈ പൊട്ടെന്നോ എന്ത് അതിന് അതിന്റെ മേലക്ക് മേലെ എന്ത് വിളിച്ചാലും എനിക്ക് അതൊരു പ്രശ്നമില്ല. പക്ഷെ സ്ത്രീ എന്നുള്ള രീതിയിൽ ഒരാളെ അപമാനിക്കുന്നതിന് പരിധിയുണ്ട്. എന്നുവെച്ചാൽ അവര് അങ്ങനെ ഒരു വന്നൊരു സ്ത്രീയാണ് അല്ലേ. അവര് എന്താ പറയാ, നാടക നാടക സംഘമിത്ര നാടക നടിയാണ്. അവര് ജീവിതം മുന്നോട്ട് പോകുന്നത് അതിൻ്റെ അകത്ത് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ആളുകൾ പറയുന്നത് ഫ്ലവേഴ്സ് ടി വിന്ന് വലിയ വരുമാനം കിട്ടുന്ന രേണു അങ്ങനെ അങ്ങനെ അതൊന്നും അല്ല യാഥാർത്ഥ്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലെ. ഇപ്പം തന്നെ വീട് വെച്ച് കൊടുത്തത് സുധീറിന്റെ രണ്ട് മക്കളെ പേരിലാണ് അല്ലേ. അപ്പൊ അവർക്ക് ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ അവർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കില്ല, അവർക്ക് പൈസ കൊടുക്കില്ല. അവർക്ക് ജീവി ജീവിക്കണമെങ്കിൽ അവർക്ക് വേറെ നാടകത്തിൽ അഭിനയിച്ചിട്ടാണ് ജീവിക്കുന്നത്. എന്തിനാണ് ഒരാളെ പറ്റി വേണ്ടാത്ത പറയുന്നത് എനിക്ക് പറയാം. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കൊരു വിഷയമല്ല. ഇതുപോലെ കുറെ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായി. അപ്പം അവർക്കൊരു വിഷമം വരുന്ന രീതിയിൽ നെഗറ്റീവ് വരുന്ന സമയത്ത് അതിന്റെ ഭാഗവാക്കായി എന്നുള്ള രീതിയിൽ എനിക്ക് ചെറിയ വിഷമങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഇവരങ്ങനെ പറയുന്ന സമയത്ത്. പക്ഷെ എന്നെ ഇൻഡിവിജ്വൽ ഇതൊരു ബാധിക്കുന്ന വിഷയമല്ല.
അതുപോലെ ഇപ്പൊ ഈ വീഡിയോ വൈറലായി, അതുപോലെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി.
ആ
ദാസ ദാസന്റെ ഫാമിലിയിൽ എന്തെങ്കിലും സംസാരങ്ങൾ വരുന്നുണ്ടോ?
ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പും എൻ്റെ വൈഫിനോട് പറഞ്ഞിട്ടുണ്ട്, ഈ വീഡിയോ എൻ്റെ കൂടെ ചെയ്യാൻ പോകുന്ന രേണുവാണെന്ന് വൈഫിനോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഓൺ the location എൻ്റെ വൈഫിന് വീഡിയോ കൂടെ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഇതിനപ്പം പിന്നെ എന്താണ്
ഇനി ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുമോ രേണു ചേച്ചിയായിട്ടുള്ള അടുത്ത വീഡിയോ?
രേണു ചേച്ചിയായിട്ട് രേണു എന്നുള്ളതല്ല, എന്നെ സംബന്ധിച്ച് നല്ല രീതിയിൽ അഭിനയിക്കുന്ന ഒരു ആക്ട്രസ് ആരാണെങ്കിലും, അത് എന്താ പറയാ ഹണി റോസ് ആണെങ്കിലും അഭിനയിക്കാൻ വിളിച്ച് ഞാൻ പോകും.
ഇപ്പൊ അഞ്ച് മില്യൺ കഴിഞ്ഞു ആ വീഡിയോ. അത് അപ്പൊ ഇനി ഇതിന്റെ അടുത്തൊരു പാർട്ട് എന്തെങ്കിലും കാണുമോ? ഇല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി ഷോർട്ട്.
ഞങ്ങള് ആലോചിക്കുന്നുണ്ട് ആലോചിക്കുന്നുണ്ട് ഞങ്ങളെ പ്രത്യേകിച്ച് ഇതിന്റെ പ്രധാനമായിട്ട് പറയാനുള്ള ചങ്കൾ, ഇതിന്റെ ക്യാമറ ഡിബിൻ രമണനാണ് ചെയ്തത്. നല്ല അടിപൊളി ക്യാമറമാനാണ് പുള്ളി. അവന്റെ എഡിറ്റിംഗ് അമൽജിത്ത്, സുബിൻ, കുറെ ടീമുകളുണ്ട്. സിനിമാറ്റിക് രീതിയിൽ ഇത്ര അടിപൊളിയായിട്ട് വീഡിയോ ചെയ്ത് ഡിബിൻ രമണനെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവും. ഔട്ട്പുട്ട് ഒരിക്കലും ആക്ടറോ ആക്ട്രസോ മാത്രമല്ല, അതിന്റെ ബിഹൈൻഡ് ബ്യൂട്ടി ബിഹൈൻഡ് കൂടിയുള്ള ആൾക്കാർ കൂടി പ്രയത്നിച്ചിട്ടാണ് ഇത്രയും സാധനങ്ങൾ വരുന്നത്. ഇനിയും വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്യും, അത് രേണു അല്ലെങ്കിൽ വേറെ ആളെ കൂടെ ഞാൻ വീഡിയോ ചെയ്യും. എന്നെ സംബന്ധിച്ച് അതിനൊരു മാറ്റമൊന്നുമില്ല.
ഈ നെഗറ്റീവ് പറയുന്നവരോട് ദാസൻ എന്താണ് പറയുന്നത്?
നെഗറ്റീവ് എന്ന് നോക്കി ഒന്ന് പറയും, ചങ്കളെ പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക, ഇനി ഇനി നെഗറ്റീവ് ഇടും, എന്നാലും വീഡിയോ കയറുള്ളൂ.
Okay, thanks.
Okay.
ഇനി വരാനിരിക്കുന്ന സിനിമകൾ ഏതെങ്കിലും?
ആ ഇനി പുതുതായിട്ട് വരാനിരിക്കുന്ന
ആ ആ അത് ഞാൻ പറയാം. ഞാനേ റീൽ ചെയ്യുന്ന ഒരാൾ മാത്രമല്ല, എൻ്റെ പ്രിയ ചങ്കളെ സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്. എൻ്റെ ഒരു ആറാമത്തെ സിനിമ അപൂർവ പുത്രന്മാർ, ഈസ്റ്റേൺ റിലീസിംഗ് ആണ് പ്രഖ്യാപിച്ചത്. ബിബിൻ ജോർജ് വിഷ്ണുവിന്റെ കൂടെ തന്നെ അഭിനയിക്കാൻ പറ്റി, അവരെ കൂടെ തന്നെ സീൻ എനിക്ക് ചെയ്യാൻ പറ്റി. ആ സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ, ആ സിനിമയിൽ ആ സിനിമയിൽ നിർണായക ക്യാരക്ടറായിട്ട് അഭിനയിക്കാൻ എനിക്ക് പറ്റി. അതാണ് ഇപ്പോൾ ഇറങ്ങാനുള്ള സിനിമ. അത് കഴിഞ്ഞ ശേഷം ഒടിയങ്കം തന്നെ മൂവി, ഒരു വില്ലൻ ക്യാരക്ടറാണ്. അപ്പോൾ I am basically government ഉദ്യോഗസ്ഥനാണെങ്കിൽ കൂടുതൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് സിനിമകളിലാണ്. അതായത് ഞാൻ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഏട്ടനും എൻ്റെ ഏട്ടത്തമ്മയും അമ്മായിപ്പനും ആരും സിനിമയില്ല. ഞാൻ കഷ്ടപ്പെട്ട് തന്നെയാണ് സിനിമയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഡയറക്ടർമാരോട് സംസാരിച്ച് അവസരങ്ങൾ ചോദിച്ച് ചോദിച്ച് വാങ്ങി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ആളാണ്. തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യുക. അതിന്റെ സൈഡിൽ കൂടെ റീൽസ് ഒക്കെ ചെയ്യും, ഇതേ കുറച്ച് റീൽസ് ഒക്കെ വൈറലാവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക.
അഞ്ച് മില്യൺ കഴിഞ്ഞു ആ വീഡിയോ. അത് അപ്പൊ ഇനി ഇതിന്റെ അടുത്തൊരു പാർട്ട് എന്തെങ്കിലും കാണുമോ? ഇല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി ഷോർട്ട്.
ഞങ്ങള് ആലോചിക്കുന്നുണ്ട് ആലോചിക്കുന്നുണ്ട് ഞങ്ങളെ പ്രത്യേകിച്ച് ഇതിന്റെ പ്രധാനമായിട്ട് പറയാനുള്ള ചങ്കൾ, ഇതിന്റെ ക്യാമറ ഡിബിൻ രമണനാണ് ചെയ്തത്. നല്ല അടിപൊളി ക്യാമറമാനാണ് പുള്ളി. അവന്റെ എഡിറ്റിംഗ് അമൽജിത്ത്, സുബിൻ, കുറെ ടീമുകളുണ്ട്. സിനിമാറ്റിക് രീതിയിൽ ഇത്ര അടിപൊളിയായിട്ട് വീഡിയോ ചെയ്ത് ഡിബിൻ രമണനെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവും. ഔട്ട്പുട്ട് ഒരിക്കലും ആക്ടറോ ആക്ട്രസോ മാത്രമല്ല, അതിന്റെ ബിഹൈൻഡ് ബ്യൂട്ടി ബിഹൈൻഡ് കൂടിയുള്ള ആൾക്കാർ കൂടി പ്രയത്നിച്ചിട്ടാണ് ഇത്രയും സാധനങ്ങൾ വരുന്നത്. ഇനിയും വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്യും, അത് രേണു അല്ലെങ്കിൽ വേറെ ആളെ കൂടെ ഞാൻ വീഡിയോ ചെയ്യും. എന്നെ സംബന്ധിച്ച് അതിനൊരു മാറ്റമൊന്നുമില്ല.
ഈ നെഗറ്റീവ് പറയുന്നവരോട് ദാസൻ എന്താണ് പറയുന്നത്?
നെഗറ്റീവ് എന്ന് നോക്കി ഒന്ന് പറയും, ചങ്കളെ പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക, ഇനി ഇനി നെഗറ്റീവ് ഇടും, എന്നാലും വീഡിയോ കയറുള്ളൂ.
Okay, thanks.
Okay.
ഇനി വരാനിരിക്കുന്ന സിനിമകൾ ഏതെങ്കിലും?
ആ ഇനി പുതുതായിട്ട് വരാനിരിക്കുന്ന.
ആ ആ അത് ഞാൻ പറയാം. ഞാനേ റീൽ ചെയ്യുന്ന ഒരാൾ മാത്രമല്ല, എൻ്റെ പ്രിയ ചങ്കളെ സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്. എൻ്റെ ഒരു ആറാമത്തെ സിനിമ അപൂർവ പുത്രന്മാർ ഈസ്റ്റേൺ റിലീസിംഗ് ആണ് പ്രഖ്യാപിച്ചത്. ബിബിൻ ജോർജ് വിഷ്ണുവിന്റെ കൂടെ തന്നെ അഭിനയിക്കാൻ പറ്റി, അവരെ കൂടെ തന്നെ സീൻ എനിക്ക് ചെയ്യാൻ പറ്റി. ആ സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ, ആ സിനിമയിൽ ആ സിനിമയിൽ നിർണായക ക്യാരക്ടറായിട്ട് അഭിനയിക്കാൻ എനിക്ക് പറ്റി. അതാണ് ഇപ്പൊ ഇറങ്ങാനുള്ള സിനിമ. അത് കഴിഞ്ഞ ശേഷം ഒടിയങ്കം തന്നെ മൂവി, ഒരു വില്ലൻ ക്യാരക്ടറാണ്. അപ്പൊ I am basically government ഉദ്യോഗസ്ഥനാണെങ്കിൽ കൂടുതൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് സിനിമകളിലാണ്. അതായത് ഞാൻ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഏട്ടനും എൻ്റെ ഏട്ടത്തമ്മയും അമ്മായിപ്പനും ആരും സിനിമയില്ല. ഞാൻ കഷ്ടപ്പെട്ട് തന്നെയാണ് സിനിമയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഡയറക്ടർമാരോട് സംസാരിച്ച് അവസരങ്ങൾ ചോദിച്ച് ചോദിച്ച് വാങ്ങി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ആളാണ്. തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യുക. അതിന്റെ സൈഡിൽ കൂടെ റീൽസ് ഒക്കെ ചെയ്യും, ഇതേ കുറച്ച് റീൽസ് ഒക്കെ വൈറലാവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക. <laughs>